യേശുവേ എൻ ദൈവമേ, നീ വരും വഴിയോരെ ഞാൻ ചുടുചോരയൊഴുകുന്ന കുരിശിൻ്റെ വഴിയെ, കൃപ മാത്രമുതിരുന്ന സ്വർഗീയ വഴിയെ, മകനെ കരയാതെ മകളെ തളരാതെ, മകനെ അലയാതെ മകളെ ഉഴലാതെ, മകനെ കരയാതെ മകളെ തളരാതെ, മകനെ അലയാതെ മകളെ ഉഴലാതെ.
മിശിഹായിൽ അനുഗ്രഹീതരായവരെ, ദിവ്യകാരുണ്യനാഥൻ ഈ ദിവസം നമ്മെ ഓരോരുത്തരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിന്റെ കൃപ ഈ ദിവസം നമ്മിലേക്ക്, നമ്മുടെ കുടുംബങ്ങളിലേക്കും ഒഴുകിയിറങ്ങട്ടെ. ഇന്ന് നമ്മുടെ ധ്യാന വിഷയമാക്കുന്ന വചനഭാഗം റോമാലേഖനം പന്ത്രണ്ടാം അധ്യായം പതിനാലാം തിരുവചനമാണ്. വചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: നിങ്ങളെ പീഡിപ്പിക്കുന്നവരെ അനുഗ്രഹിക്കുവിൻ, അനുഗ്രഹിക്കുകയല്ലാതെ ശപിക്കരുത്. ദൈവം വെറുക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് തിരുവചനത്തിൽ നമ്മൾ കാണുക, മറ്റുള്ളവരെ ശപിക്കുക എന്നുള്ളത്, മറ്റുള്ളവർക്കെതിരെ തിന്മ പറയുക എന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, നമ്മിൽ പലരുടേതും ആയിട്ടുള്ള ഒരു സ്വഭാവമാണ് ശപിക്കുക. പലപ്പോഴും മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെ, അല്ലെങ്കിൽ ജീവിത പങ്കാളിനെ, മാതാപിതാക്കളെ, അയൽവക്കക്കാരെ, കൂടെ ജോലി ജോലി ചെയ്യുന്നവരെ, നിനക്ക് അങ്ങനെ വരും, നിനക്ക് ഇങ്ങനെ വരും, അല്ലെങ്കിൽ നീ നശിക്കും, അങ്ങനെയുള്ള ശാപവാക്കുകൾ ഉച്ചരിക്കുക എന്നുള്ളത് ചിലരുടെ സ്വഭാവത്തിലുള്ള ഒരു കാര്യമാണ്. പ്രിയപ്പെട്ടവരെ, ദൈവം വെറുക്കുന്നു. ദൈവം വെറുക്കുന്ന ഒരു പാപമാണ് മറ്റുള്ളവരെ ശപിക്കുക എന്നുള്ളത്. അനാവശ്യമായിട്ട് മറ്റുള്ളവരെ ശപിച്ചാൽ, ശാപവാക്കുകൾ നമ്മൾ ഉച്ചരിച്ചു കഴിഞ്ഞാൽ, പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം, ചില നിമിഷങ്ങളിൽ ആർക്കെതിരെയാണോ നമ്മൾ ശാപവാക്കുകൾ ഉച്ചരിക്കുന്നത് അവർക്ക് ആയിരിക്കുകയില്ല അതിൻ്റെ പ്രതിഫലം ലഭിക്കുന്നത്. അത് പലപ്പോഴും നമ്മിലേക്ക് തന്നെ തിരിച്ചു വരാനായിട്ടുള്ള സാധ്യതകളുണ്ട്. നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ തന്നെ സംഭവിക്കുവാനുള്ള സാധ്യതകളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരുപക്ഷെ നമ്മൾ തമാശയായിട്ട് പറയുന്ന കാര്യങ്ങൾ നമ്മുടെ മക്കളുടെ ജീവിതത്തെ ബാധിക്കും, അല്ലെങ്കിൽ കുടുംബത്തെ അത് ബാധിക്കുന്നതായിരിക്കും, മറ്റുള്ളവരെ അത് ബാധിക്കുന്നത്. അതുകൊണ്ട് ശാപവാക്കുകൾ നമ്മുടെ നാവിൽ നിന്ന് പുറപ്പെടരുത്. വചനം പഠിപ്പിക്കുന്ന പ്രഭാഷക വചനം ഇരുപത്തിയൊന്നാം അധ്യായം ഇരുപത്തിയേഴാം തിരുവചനം: പ്രതിയോഗിയെ ശപിക്കുന്നവൻ തന്നെ തന്നെയാണ് ശപിക്കുന്നത്. അപ്പോൾ മറ്റുള്ളവരെ ശപിക്കുന്നത് തന്നെ തന്നെ ശപിക്കുന്നതിന് തുല്യമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ നാവിനെ ഒന്ന് നിയന്ത്രിക്കുവാൻ, വാക്കുകളെ പരിശോധിച്ച് ഉപയോഗിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ശാപവാക്കുകൾ നമ്മുടെ നാവിൽ നിന്ന് പുറപ്പെടാതിരിക്കുവാനുള്ള കൃപ ഈശോയെ നൽകണമേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് നമ്മുടെ നാവിന്റെ വിശുദ്ധീകരണത്തിന് വേണ്ടി നമുക്ക് സ്തുതിക്കാം. ഹാലലൂയ. യേശുവെ ആരാധന. Hallelujah, hallelujah, hallelujah. കർത്താവായ ഈശോയെ മക്കളെ ഓരോരുത്തരെയും അവിടുത്തെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഈശോനാഥ, ശാപവാക്കുകൾ ഞങ്ങളുടെ നാവിൽ നിന്ന് പുറപ്പെടാതിരിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ നാവിനെ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ നാവിലേക്ക് നിന്റെ ശക്തി ഒഴുകട്ടെ. തിരുരക്തത്താൽ ഞങ്ങളുടെ നാവിനെ വിശുദ്ധീകരിച്ച് നല്ല വാക്കുകൾ ഞങ്ങളുടെ നാവിൽ നിന്ന് പുറപ്പെടുവാൻ, അനുഗ്രഹത്തിന്റെ വാക്കുകൾ പുറപ്പെടുവാനുള്ള കൃപ നൽകണമേ. Hallelujah, hallelujah, hallelujah. ഈശോയെ, ഇവരുടെ ജീവിതത്തിൽ അങ്ങ് ഇവരുടെ കൂടെ ഉണ്ടായിരിക്കണമേ. ഇവർ നടക്കുന്ന വഴികളിൽ അങ്ങ് ഇവരെ സഹായിക്കണമേ. പൈശാചിക ബന്ധനങ്ങളെയും രോഗശക്തികളെയും നാശശക്തികളെയും ഇവരുടെ ജീവിതത്തിൽ നിന്ന് അകറ്റിക്കളയണമേ. ഇവരുടെ ജീവിതത്തിലേക്ക് ഇന്ന് കൃപയൊഴുകട്ടെ. Hallelujah, hallelujah, hallelujah. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ.